ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 27 cent സ്ഥലവും 2900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. main road side തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 27 cent സ്ഥലമാണ്, 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 bedroom, work area, sit out, kitchen, balcony, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. 10ഓ 15ഓ 20ഓ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു കാർ പോർച്ച്, എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്, നല്ല വലുപ്പവും ഒക്കെയുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഒരു മെയിൻ റോഡ് സൈഡ് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകൾ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,60,00,000 രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല, ഇവിടെ ആൾത്താമസമില്ല. അപ്പോൾ ഈ നേരിൽ വരുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഇൻസൈഡൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഇത് മെയിൻ റോഡ് തന്നെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. മെയിൻ റോഡ് സൈഡിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. 8 വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. 7-8 വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ഷേപ്പൊക്കെയാണ് ഈ വീട് കാണാൻ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.